ചെറുപ്പത്തിൽ എൻ്റെ അടുത്ത് കിട്ടിയത് ഓർമ്മ ഉണ്ടോ?
ഓർമ്മിപ്പിക്കണോ?
ആ.
കണക്കുകളൊന്നും ഞാൻ മറന്നിട്ടില്ല. തിരിച്ചു വേണോ?
ആ ആ, എന്നാ രണ്ടിലൊന്നും അറിഞ്ഞിട്ടുള്ളൂ.
തിരിച്ചു വേണോ?
തിരിച്ചു എന്നാ.
തിരിച്ചു തരട്ടെ?
ആ.
ചെറുപ്പത്തിൽ എത്ര എണ്ണൊക്കെയാ നിക്കണ്?
ആ.
എത്ര എണ്ണ നിക്കണ്?
എത്രണ്ണാന്ന്?
ആ, ഇതാ 1 2 3.
ആ.
ഇനി ചോദിക്കരുത് കേട്ടോ, ഇത് എപ്പോഴെപ്പോഴും ചോദിക്കരുത്. ആ, ഞാൻ വേറെ സ്റ്റോക്ക് വെച്ചിരിക്കണാണ്, ഇനി രണ്ടു മൂന്നാൾ കൊടുക്കാണ്ടിരിക്കുന്നത്. ആ, സമയം എത്ര വെച്ചിട്ട് നിങ്ങൾ എപ്പോ തുടങ്ങിയ അഭ്യാസം ഇതിന്റെ മുകളില്?
ഇതൊന്ന് പുറത്തുനിന്ന കണ്ണനല്ലേ?
ഞാനിക്ക് വയസ്സായില്ല, നിങ്ങളെപ്പോലെ ചെറുപ്പമാണ് അമ്മ ഞാന്.
ആ.
ഇതിവിടെ സൂചി നൂല് കുറക്കൽ കളിയാണ്. ഇതിന്ന് ഉച്ചയായിട്ടല്ലാണ്ട് നിങ്ങൾക്ക് കണ്ണ് ഒരു പ്രശ്നമില്ല. ഇന്ന് ഉച്ചയാവണേക്കെ മുന്നത്ത് കോർത്തിട്ടല്ലാണ്ട് ജലപാനം വിടുന്നില്ല കേട്ടോ.
കണ്ണു.
കണ്ണ് കാണായിക്കൊന്നുമില്ല, അതൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറ്റും. പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് കൈൻ്റെ നഖമൊക്കെ എപ്പോഴും വൃത്തിയായിട്ട് കൊണ്ടുനടക്കണം കേട്ടോ. ഞാൻ കൂർക്ക നന്നാക്കുമ്പോൾ കറ പോകാനായിട്ട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എപ്പോഴും സോപ്പും മറ്റേത് ഇട്ട് കഴുകണമെന്ന്. ആ, കൂർക്ക നന്നാക്കിയതിൻ്റെ കറ കയ്യിലുണ്ടെങ്കിലും ചളിയാണെങ്കിലും നഖത്തിൻ്റെ ഉള്ളിൽ ചളി വെക്കരുത് കേട്ടോ.
ഓർക്കന്നാക്കിയതിൻ്റെ.
ഞാൻ വൃത്തിയില്ലാണ്ട് നടന്നാൽ എനിക്ക് കുഴപ്പമില്ല, നിങ്ങളെ പോലെ നടക്കണ്ട കേട്ടാ. എന്ത് കക്കക്കാന്ന്? കാല് നഖം കറക്റ്റ് തന്നെയല്ലേ?
എൻ്റെ നേരത്തെ
ആ, അത് അതുപോലെ അത് എപ്പോഴും വേണം. ഞാൻ നോക്ക ഇടയ്ക്കിടയ്ക്ക്. ആ, ഇവിടെ ചെറുപ്പത്തിൽ നിങ്ങൾക്ക് ഒരു തൊയിരം തന്നിട്ടില്ല.
എൻ്റെ
ഇപ്പൊ കറക്റ്റായില്ലേ? ഇനി രണ്ട് കൈ പിടിച്ച് തന്നെ ഇതെന്താ, ഇതിലെന്താ?
ഇല്ല.
ഇതെപ്പോഴും ഇങ്ങനെ വൃത്തിയാണ് കേട്ടോ, സൂചി എടുത്തിട്ട് കേട്ടോ. മനസ്സിലായോ? ഇനി ഞാൻ ഇല്ലെങ്കിലും ഇത് ചെയ്യണം കേട്ടോ. ഞങ്ങൾക്ക് ഒരു ദിവസം ബ്യൂട്ടി പാർലറൊക്കെ പോയിട്ട് പിടിച്ച കൈ നിവർത്തി, രണ്ട് കൈ നിവർത്തി കാണിച്ചെന്നേ. രണ്ട് കൈ നിവർത്തിക്കേ.
അത് ഓട്ട് ചെയ്തിട്ടുണ്ട്.
എൻ്റെ പാടാ അത് പറഞ്ഞാൽ നന്നായില്ലെങ്കിൽ ഞാൻ ഇപ്പോൾ കുത്തി കളഞ്ഞിരുന്നു. സുഹൃത്തുക്കളെ കണ്ട, ഇത് പിന്നെ കറയാണ് കേട്ടോ, കൂർക്ക നന്നാക്കി എൻ്റെ കറയാണേ. ബാക്കിയൊക്കെ ഞാൻ എല്ലായിടത്തും ശുഞ്ചിരി പെണ്ണ് ചുന്തിരി ചന്തിരി പെണ്ണ് ചുന്തിരിയാക്കിയിട്ടുണ്ട്. മുടി അങ്ങനെ ഇടാൻ ഞാൻ പറഞ്ഞത് ഈ സൈഡിലേക്ക് ഇങ്ങനെ ചിന്തനം പറ്റില്ല എപ്പോഴും. എന്നാലാണ് നിങ്ങൾക്ക് വയസ്സായി നിങ്ങൾ പറയണതാണേ, ഞമ്മക്ക് നിങ്ങൾക്ക് ഒരു പ്രായമായിട്ടില്ല തേങ്ങ ഉണ്ടാക്കാൻ നിൽക്കല്, മനസ്സിലായോ? എന്നിട്ട് ഇങ്ങനെ കേക്കിട്ട് കണ്ട ഈ സൊസൈറ്റിയുടെ സെക്രട്ടറി കാല് വേണ്ടേ, കാല് രണ്ട് കല്ലേടെ കാലിൻ്റെ സൈഡ് വേണ്ട വരച്ചിട്ടില്ലേ? ഇന്ന് വരച്ചിട്ടില്ലേ? ആ, അതതുപോലെ എപ്പോഴും വരച്ച് വൃത്തിയാക്കണം കേട്ടാ, മനസ്സിലായോ? നീ പറഞ്ഞല്ലേ കേട്ടാ?
ശരി സാറെല്ലാം സാറ് പറയും പോലെ.
സാറല്ല, ഞാന് ഇനി അടുത്ത സൂചി വർക്ക് നമ്മുടെ പണി നോക്ക് നോട്ടെ. സൂചി വർക്ക്, സൂചി വർക്കല് കഴിഞ്ഞോ?
സൂചി
ആ
സൂചി.
സുഹൃത്തുക്കളെ, വീട്ടിൽ കണ്ണ് കാഴ്ച കുറവൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ സൂചി നൂലും അമ്മമാരുടെ അടുത്തെടുത്ത് കോർക്കുക. ഡെയിലി കാലത്ത് കുളി കഴിഞ്ഞ് വന്നിട്ട്, ആ തലെണ്ണ വെച്ച് കുളി കഴിഞ്ഞ് വന്നിട്ട് ഒന്ന് കോർക്കാൻ ശ്രമിപ്പിക്കുക. നമ്മൾ വിജയം കാണും. എത്രയോ ദിവസങ്ങളായിട്ടാണ്. അപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ ആ ഒരു സൂക്ഷ്മത നമുക്ക് വീണ്ടെടുക്കാൻ പറ്റും. കണ്ണിൻ്റെ കാഴ്ച കുറവുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സൂചി നൂല് പരമാവധി മൈന്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും സാധനം കൊടുത്തിട്ട് നമ്മളവരെ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരണം. നമ്മൾ വെറുതെ അത്രയും വയ്യാതെ കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഡോക്ടറെ കാണിക്കൂ. പരമാവധിയൊക്കെ നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം, മനസ്സിലായോ? അപ്പോൾ അതങ്ങനെ. എനിക്കിപ്പോൾ 31 വയസ്സായി, എൻ്റെ അമ്മയ്ക്ക് 60 വയസ്സ് കഴിഞ്ഞു. പക്ഷേ അമ്മേനേക്കായും ഹെൽത്ത് ഭയങ്കര ഡൗൺ ആണ് എനിക്ക്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിത സാഹചര്യം അങ്ങനെയായിരുന്നു, മനസ്സിലായില്ലേ? സമയത്തിന് ഭക്ഷണം കഴിക്കില്ല, തോന്നിയ പോലെ നടക്കുക, മറ്റേ എന്താ പറയുക, തോന്നുമ്പോൾ ഉറങ്ങുക, തോന്നുമ്പോൾ എഴുന്നേൽക്കുക, വെള്ളത്തിൽ ഫുൾ ടൈം മീൻ പിടിക്കാൻ പോവുക, അങ്ങനെ പല പല കാര്യങ്ങളും, മനസ്സിലായോ? അപ്പോൾ നമ്മളതൊക്കെ കൊണ്ടുവന്ന് ഇപ്പോൾ വേണ്ട.
മോനെ, ഈ കുളിച്ചാ? മണി 10 ആയില്ലേ ഈ നേരം വരെ.
മണി 10 ആയാലെന്താ?
അനക്ക് കുളിക്കാൻ പറ്റില്ല എത്ര നേരം?
അത് ഞാൻ കുളിച്ചോളാ. അതെ, നിങ്ങൾ എൻ്റെ അച്ഛനാവും നോക്കണ്ട കേട്ടോ.
ആ ആ ആ ആ ആ ആ ആ ശരി.
എല്ലാ കാര്യം പറയും, നിങ്ങൾ എൻ്റെ അമ്മയാണ്, അച്ഛനാവും നോക്കണ്ട. ഞങ്ങൾ പറയില്ല, ഞാൻ പറഞ്ഞാണ് നിങ്ങൾ ഇവിടുത്തെ ഗൃഹനാഥൻ, ഞാൻ പറഞ്ഞ നിങ്ങൾ കേൾക്കുന്നുണ്ട്, മനസ്സിലായോ?
ആ, ചെറുപ്പത്തിൽ എൻ്റെ അടുത്ത് കിട്ടിയത് ഓർമ്മ ഉണ്ടോ?
ഓർമ്മിപ്പിക്കണോ?
ആ ആ
കണക്കുകളൊന്നും ഞാൻ മറന്നിട്ടില്ല. തിരിച്ചു വേണോ?
ആ ആ ആ, എന്നാ രണ്ടിലൊന്ന് അറിഞ്ഞിട്ടുള്ളൂ.
തിരിച്ചു വേണോ?
തിരിച്ചാ എന്നാ.
തിരിച്ചു തരട്ടെ.
ആ.
ചെറുപ്പത്തിൽ എത്ര എണ്ണൊക്കെയാ നിക്കണ്?
ആ.
എത്ര എണ്ണ നിക്കണ്?
എത്രണ്ണാന്നല്ലോ.
ആ, ഇതാ 1 2 3.
ആ.
ഇനി ചോദിക്കരുത് കേട്ടോ, ഇത് എപ്പോഴെപ്പോഴും ചോദിക്കരുത്. ആ, ഞാൻ വേറെ സ്റ്റോക്ക് വെച്ചിരിക്കണാണ്, ഇനി 2-3 ആൾക്കാർ കൊടുക്കാണ്ടിരിക്കുന്നത്. ആ.